കൈവശം ഒരു ഭൂമി ഉണ്ടായിട്ടും അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടത് കൊണ്ട് അതിൽ ഒരു വീട് വയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്താണ് ഈ ഡാറ്റാ ബാങ്ക്? ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി എങ്ങനെയാണ് തരം മാറ്റി പുരയിടമാക്കി മാറ്റുക? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നേ നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആദ്യം തന്നെ എന്താണ് ഈ ഡാറ്റാ ബാങ്ക് എന്നതിനെ പറ്റിയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. കേരളത്തിലുണ്ടായിരുന്ന 9 ലക്ഷം ഹെക്ടറോളം വരുന്ന കൃഷിഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് 2008-ൽ കൊണ്ടുവന്ന ഒരു നിയമമാണ് വെറ്റ്ലാൻഡ് റിസർവേഷൻ ആക്ട്, അതായത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഈ ഒരു നിയമപ്രകാരം ഗവൺമെൻറ് കേരളത്തിലെ എല്ലാ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള നെൽവയൽ, തണ്ണീർത്തടം എന്നീ കാറ്റഗറിയിൽപ്പെടുന്ന ഭൂമിയുടെ സർവേ നമ്പരും ആ ഭൂമിയുടെ ഉടമസ്ഥരുടെ പേരും വിവരവും ഉൾപ്പെടുന്ന ഒരു റെക്കോർഡ് രൂപീകരിച്ചു. ഈ ഒരു റെക്കോർഡിനെയാണ് ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സർവേ നമ്പറുള്ള ഒരു ഭൂമിയിൽ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ കഴിയില്ല. അതായത് നിങ്ങൾക്ക് ആ ഒരു ഭൂമിയിൽ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് കഴിയില്ല. എന്നാൽ 2008 കാലഘട്ടങ്ങളിൽ കൃഷിക്ക് ഉപയോഗിച്ചതും എന്നാൽ ഇപ്പം കൃഷിക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതുമായ ഒരു ഭൂമിയെ എന്ത് ചെയ്യാം, തരം മാറ്റിയിട്ട് പുരയിടമാക്കി മാറ്റി അതിൽ നിങ്ങൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താം. അതിൽ നിങ്ങൾക്ക് വീട് വെക്കാൻ കഴിയും. നിങ്ങളുടേത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സർവേ നമ്പറിലുള്ള ഒരു ഭൂമിയാണെങ്കിൽ അതിനെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് 120 സ്ക്വയർ മീറ്റർ വരെയുള്ള വീട് നിർമ്മിക്കാം. അപ്പം നിങ്ങളുടെ ഭൂമി ഈ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? കൃഷിഭവനിലോ വില്ലേജ് ഓഫീസിലോ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഭൂമി ഈ ഒരു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന്. ഭൂമി തരം മാറ്റിയിട്ട് പറമ്പാക്കാനുള്ള അപേക്ഷ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന്റെ വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷ ലഭിച്ച ഉടനെ കൃഷി വകുപ്പിന്റെ റിപ്പോർട്ടിന്റെയും സാറ്റലൈറ്റ് ഇമേജസിന്റെയും അടിസ്ഥാനത്തിൽ RDO ഈ ഒരു ഭൂമിയെ ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയതായിട്ട് ഉത്തരവിറക്കും. അങ്ങനെ ഒഴിവാക്കി കിട്ടിയാൽ വീണ്ടും RDOയ്ക്ക് ഒരു അപേക്ഷ നൽകിയിട്ട് ഈ ഒരു ഭൂമിയെ പുരയിടമാക്കിയിട്ട് തരം മാറ്റാം. ഇങ്ങനെ ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കുന്നതിനും തരം മാറ്റുന്നതിനും പ്രത്യേകം ഫോമുകളുണ്ട്. ഒന്നാമത്തേത് ഫോം 5 ആണ്. ഈ ഒരു ഫോം 5 ഡാറ്റാ ബാങ്കിലെ ഉള്ളടക്കം തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നിലവിൽ പുരയിടം തന്നെയായിരിക്കും ഭൂമി, പക്ഷേ എങ്കിൽ തെറ്റായിട്ട് ഈ ഒരു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോം 5 ഉപയോഗിക്കുന്നത്. RDOയ്ക്കാണ് നിങ്ങൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ ഒരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ കൂടെ ചില ഡോക്യുമെൻസും കൂടെ നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡോക്യുമെൻറ്റ്സ് എന്താണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. ആ ഡോക്യുമെൻറ്റ്സും കൂടെ ഈ ഫോം 5-ന്റെ കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ RDOയ്ക്ക് ഈ ഒരു അപേക്ഷ നൽകേണ്ടത്.
അടുത്തത് ഫോം 6 ആണ്. ഈ ഫോം 6 എന്തിനാന്ന് വെച്ചാൽ 20.26, അതായത് 50 സെൻറ്റിൽ കുറവ് വിസ്തീർണമുള്ള ഒരു ഭൂമിയെ തരം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോം 6 ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങളുടെ ഭൂമി 50 സെൻറ്റിൽ കുറവ് വിസ്തീർണമുള്ള ഒരു ഭൂമിയാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് തരം മാറ്റി പുരയിടമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. RDOയ്ക്കാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിൻ്റെ കൂടെ നിങ്ങൾ ചില ഡോക്യുമെൻസും കൂടെ നൽകേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ 25 സെൻറ്റിന് മുകളിലുള്ള ഭൂമിയെ നിങ്ങൾ തരം മാറ്റുമ്പോൾ ഭൂമിയുടെ വിലയുടെ 10% ഫെയർ വാല്യൂ നിങ്ങൾ ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരും. അടുത്തത് ഫോം 7 ആണ്. വിജ്ഞാപനം ചെയ്യപ്പെട്ടതോ 20.236 അതിൽ കൂടുതലോ, അതായത് 50 സെൻറ്റോ അതിന് മുകളിലോ വിസ്തീർണമുള്ള ഒരു ഭൂമിയെ തരം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോം 7 ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ഭൂമി 50 സെൻറ്റിന് മുകളിലുള്ളതാണെങ്കിൽ ആ ഒരു ഭൂമിയുടെ 10% നിങ്ങൾ ജലസംരക്ഷണത്തിനായിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തരം മാറ്റുന്നതിനുള്ള അനുമതി കിട്ടുള്ളൂ. ഈ ഒരു 10% ഭൂമി നിങ്ങൾ ജലസംരക്ഷണത്തിനായിട്ട് മാറ്റിവെച്ചു എന്ന് കാണിക്കുന്ന ഒരു രേഖയും DDയും സ്കെച്ചും 1000 രൂപയും ഉൾപ്പെടെ നിങ്ങൾ RDOയ്ക്കാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഒരു ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ആദ്യം പോയിട്ട് കൃഷിഭവനിലോ വില്ലേജ് ഓഫീസിലോ പോയിട്ട് അന്വേഷിക്കുക. അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭൂമിയെ തരം മാറ്റി പുരയിടമാക്കി മാറ്റാൻ ഈ ഒരു കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.